ഇന്ന് മധുര മീനാക്ഷി ടെമ്പിളിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഞാൻ നൽകാൻ പോകുന്നത്. ഞാനൊരു ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് മധുര മീനാക്ഷി ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ കയ്യിൽ അവിടെ നിന്നൊരു ചെറിയ പുസ്തകം കിട്ടി. അതിൽ നിന്നുള്ള വിവരണമാണ് ഇന്ന് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത്. മധുര അതിപുരാതനമായ തമിഴ് സംസ്കാരത്തിൻ്റെ ഈറ്റില്ലമാണ് മധുര. അതിൻ്റെ കീർത്തിസ്തംഭമാണ് ശ്രീ മീനാക്ഷി ക്ഷേത്രം. മീനാക്ഷിയുടെ മാത്രമല്ല, സുന്ദരേശ്വരൻ്റെ കൂടിയ ക്ഷേത്രമാണിത്. പവിത്രമായ വൈഗ നദിയുടെ തീരത്ത് പരിലസിക്കുന്ന മനോഹരമായ ഈ നഗരം ദക്ഷിണ ഭാരതത്തിലെത്തുന്ന ഏതൊരു സഞ്ചാരിയുടെയും ആകർഷണ കേന്ദ്രമാണ്. ഋഷികളും കവികളും ഈ നഗരത്തെ വേണ്ടുവോളം വാഴ്ത്തിയിട്ടുണ്ട്. പാർവതി ഇവിടെ പാണ്ഡ്യ രാജകുമാരിയായി അവതരിച്ചുവെന്നും ഭക്തജനങ്ങൾക്ക് വേണ്ടി അറുപത്തിനാല് അത്ഭുത പ്രവർത്തികൾ ചെയ്ത പരമശിവനെ വിവാഹം ചെയ്തുവെന്നുമാണ് ഐതിഹ്യം. അതിമോഹനമായ പ്രകൃതിയുടെ മടിത്തട്ടിൽ രാസക്രീഡമായി ഉയർന്നു ശോഭിക്കുന്ന ഗോപുരക്കൂട്ടങ്ങൾ ദൂരെ നിന്ന് തന്നെ ഏതൊരു സന്ദർശകനെയും ആഹ്ലാദിപ്പിക്കുന്നു. ദേവി മീനാക്ഷിക്കാണ് ഇവിടെ പ്രാധാന്യം. അതിനാൽ ഭക്തന്മാർ ആദ്യം കിഴക്ക് വശത്തുള്ള അഷ്ടശക്തി മണ്ഡപത്തിലൂടെ ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് ആദ്യം ദേവിയെയും പിന്നീട് സുന്ദരേശ്വര സ്വാമിയെയും പ്രണമിക്കുന്നു. അഷ്ടശക്തി മണ്ഡപം. അഷ്ടശക്തി മണ്ഡപത്തിൻ്റെ കവാടത്തിൽ മീനാക്ഷി കല്യാണം കൊത്തിവച്ചിട്ടുണ്ട്. ഇരുവശത്തുമായി ഗണപതിയുടെയും സുബ്രഹ്മണ്യൻ്റെയും രൂപങ്ങൾ കാണാം. മണ്ഡപത്തിൻ്റെ രൂപങ്ങളും കൊത്തിവച്ചിട്ടുണ്ട്. അതിനാലാണ് ഇതിനെ അഷ്ടശക്തി മണ്ഡപം എന്ന് പറയുന്നത്. ചുമരുകളിൽ തിരുവിളയാടൽ പുരാണത്തിലെ ചില രംഗങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. മണ്ഡപത്തിൻ്റെ കിഴക്കേ അറ്റം പ്രമുഖരായ നാല് ശൈവ സന്യാസിമാരുടെ ചിത്രങ്ങളാലും അലങ്കൃതമായിരിക്കുന്നു. മീനാക്ഷി നായ്ക്കൽ മണ്ഡപം. അഷ്ടശക്തി മണ്ഡപത്തിനപ്പുറത്ത് ചെല്ലുമ്പോൾ വിശാലമായ മീനാക്ഷി നായ്ക്കൻ മണ്ഡപത്തിലാണ് എത്തിച്ചേരുക. മണ്ഡപത്തിന് അത് പണിയിച്ച ആളിൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്. അഞ്ച് ഇടനാഴികളുള്ള ഈ മണ്ഡപത്തിൻ്റെ ആറ് നിര കൽത്തൂണുകളിൽ വ്യാളിയുടെയും മറ്റും രൂപങ്ങൾ കൊത്തിയിരിക്കുന്നു. അഷ്ടശക്തി മണ്ഡപവുമായി ഇതിനെ ഖണ്ഡിപ്പിക്കുന്ന ഒരു ഹാള്, അതിൽ കാട്ടാളനും കാട്ടാളത്തിയുമായി രൂപമെടുത്ത പാർവതി പരമേശ്വരന്മാരുടെ ശില്പങ്ങൾ ആരുടെയും ഹൃദയം കവരുന്നതാണ്. മണ്ഡപത്തിൻ്റെ പടിഞ്ഞാറേ അറ്റത്ത് ആയിരത്തെട്ട് നാളങ്ങളുള്ള ദീപസ്തംഭവും പരിലസിക്കുന്നു. മുതലിപ്പിള്ളൈ മണ്ഡപം. മനോഹരമായ ഒരു ചിത്രഗോപുരമാണ് മുതലിപ്പിള്ളൈ മണ്ഡപത്തിലുള്ളത്. അവിടെയുള്ള ചിത്രങ്ങളിൽ ഭിക്ഷാടന സ്വാമിയുടെയും മോഹരായ ഋഷിപത്നിമാരുടെയും മറ്റും ചിത്രങ്ങൾ വളരെ ആകർഷകങ്ങളാണ്. അവയോരോന്നിനും ഓരോ കഥ പറയാനുണ്ടാകും. മുരുകൻ്റെയും വിനായകൻ്റെയും മണ്ഡപം പണിതീർത്ത കടന്തൈ മുതലാളി മുതലിയാരുടെയും ശിലാപത്രങ്ങളും ഏറെ കൗതുകമുണർത്തുന്നവ തന്നെയാണ്. സ്വർണ്ണത്താമരക്കുളം.
മുതലിപ്പിള്ളൈ മണ്ഡപത്തിൽ നിന്ന് മുന്നോട്ട് നീങ്ങുമ്പോൾ അതിമനോഹരവും പവിത്രവുമായ പൊൽത്താമരക്കുളത്തിൻ്റെ സമീപത്തേക്കാണ് നാം ചെല്ലുക. ഇന്ദ്രൻ തൻ്റെ പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ ഈ കുളത്തിൽ വന്നു കളിച്ചു എന്നും അതിലായിരുന്നു സ്വർണ്ണത്താമരകൾ കൊത്തിയ ശിവൻ എന്ന സ്വർണ്ണത്താമര കൊണ്ട് ശിവനെ അർച്ചന ചെയ്തുവെന്നുമാണ് ഐതിഹ്യം. ഈ കുളത്തിനു ചുറ്റും വിശാലമായ ഇടനാഴികളും വടക്കേ ഇടനാഴിയുടെ രൂപ രൂപങ്ങളിൽ മൂന്നാം തമിഴ് സംഘത്തിലെ ഇരുപത്തിനാല് കവികളുടെ രൂപങ്ങളുമാണ് കൊത്തിയിരിക്കുന്നത്. കദംബവനത്തിൽ ആദ്യമായി മീനാക്ഷി വിഗ്രഹം കണ്ടെത്തിയ ധനഞ്ജയൻ എന്ന വ്യാപാരിയുടെയും പിന്നീട് ക്ഷേത്രവും നഗരവും പണിതീർത്ത കുലശേഖര പാണ്ഡ്യന്റെയും രൂപങ്ങൾ കൂടി ഇവിടെ കാണാം. തിരുവിളയാടൽ പുരാണത്തിലെ നിരവധി രംഗങ്ങൾ കിഴക്കും വടക്കുമുള്ള ഇടനാഴിയുടെ ചുമരുകളിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. കിഴക്കേ ഇടനാഴിയിൽ നിന്ന് നോക്കിയാൽ ക്ഷേത്ര ശ്രീകോവിലിൻ്റെ മുകളിലുള്ള സ്വർണം പൂശിയ കുംഭഗോപുരവും കാണാം. തെക്കേ ഇടനാഴിയിലെ ചുമരുകളിലാകട്ടെ തിരുക്കുറൾ വാക്യങ്ങൾ എഴുതിയ വെണ്ണക്കല്ലുകളും പതിച്ചിരിക്കുന്നു. ഊഞ്ഞാൽ മണ്ഡപം. പൊൻതാമരക്കുളത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ളതാണ് ഊഞ്ഞാൽ മണ്ഡപം. വെണ്ണക്കല്ലിൽ പതി വിരിച്ച ആ മണ്ഡപത്തിൽ സുന്ദരേശ്വരൻ്റെയും സ്വർണ്ണ വിഗ്രഹങ്ങൾ എല്ലാ വെള്ളിയാഴ്ചകളിലും കൊണ്ടുവന്ന് ആരാധിക്കാറുണ്ട്. അതിൽ മങ്കമ്മ റാണിയുടെയും മന്ത്രി രാമപ്പയ്യൻ്റെയും രൂപങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കിളിക്കൂട്ട് മണ്ഡപം. ഊഞ്ഞാൽ മണ്ഡപത്തിനടുത്താണ് കിളിക്കൂട് മണ്ഡപമുള്ളത്. തത്തകളെ കൂട്ടിലാക്കി വെച്ചതിനാൽ അതിന് ആ പേരുമായി. വ്യാളിരൂപങ്ങൾക്ക് പുറമെ ഈ ഹാളിൻ്റെ രൂപങ്ങളിൽ പാണ്ഡവന്മാരുടെയും പാഞ്ചാലിയുടെയും സുഗ്രീവൻ്റെയും രൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നു. ദേവീക്ഷേത്രത്തിന് മുമ്പിലുള്ള ഒരു പെയിന്റിങ്ങുകളിൽ ഒന്ന് ദേവിയുടെ കിരീടധാരണത്തിൻ്റെയും മറ്റൊന്ന് വിവാഹത്തിൻ്റേതുമാണ്. തട്ടിൻ്റെ മുകൾ വശത്തുള്ള മ്യൂറൽ പെയിന്റിങ്ങുകൾ സന്ദർശകരുടെ അത്ഭുതാദരങ്ങൾക്ക് പാത്രമായിത്തീരുന്നു. മീനാക്ഷി ക്ഷേത്രം. കിളിക്കൂട് മണ്ഡപം കഴിഞ്ഞാൽ നേരെ കടന്നു ചെല്ലുന്നത് മീനാക്ഷി ക്ഷേത്രത്തിനുള്ളിലേക്കാണ്. മൂന്ന് നിലകളിലുള്ള ഗോപുരം, സ്വർണ്ണ കൊടിമരം, തിരുമല നായ്ക്കർ മണ്ഡപം, ദ്വാരപാലകന്മാർ, വിനായകൻ്റെയും കൂടൽ കുമരരുടെയും ക്ഷേത്രങ്ങൾ എന്നിവ അവിടെ കാണാം. അരുണഗിരിനാഥരുടെ തിരുപ്പുകഴിലെ വരികൾ കുമരർ സ്വാമി ക്ഷേത്രത്തിൻ്റെ മതിലുകളിൽ എഴുതി വച്ചിട്ടുണ്ട്. പിന്നെ ആറുകാൽ പീഠത്തിൻ്റെ വാതിലിലൂടെ അകത്ത് മഹാമണ്ഡപത്തിലെത്താം. ആറുകാൽ പീഠത്തിൽ വെച്ചാണ് കുമരഗുരുപരൻ മീനാക്ഷിയമ്മയുടെയും പിള്ളൈ തമിഴിനെയും പറ്റി പാടിയത്. മഹാമണ്ഡപത്തിൽ ഐരാവത വിനായകരുടെയും മുത്തുക്കുമരുടെയും ക്ഷേത്രങ്ങൾക്ക് പുറമെ ദേവിയുടെ പള്ളിയറയും ഉണ്ട്. അർദ്ധമണ്ഡപവും ശ്രീകോവിലും പടിഞ്ഞാറ് വശത്താണ്. അവിടെ കയ്യിലൊരു പൂച്ചെണ്ടും അതിന്മേൽ ഒരു തത്തയെയും വഹിച്ചു നിൽക്കുന്ന മത്സ്യനേത്രമുള്ള മംഗലദേവതയെ ദേവി മീനാക്ഷിയെ നാം ആരാധിക്കുന്നു. ആ അമ്മയുടെ കാരുണ്യവും ശക്തി വിശേഷവും വിവരിക്കുവാൻ വാക്കുകൾ അപര്യാപ്തവുമാണ്. മുക്കക്കരുണി വിനായകർ. കിളിക്കൂട്ട് മണ്ഡപത്തിൻ്റെ വടക്ക് വശത്ത് ചെല്ലുമ്പോൾ തെക്കോട്ട് മുഖമായി ഇരിക്കുന്ന മുക്കുരുണി വിനായകർ നമ്മെ സ്വാഗതം ചെയ്യുന്നു. എട്ടടി ഉയരമുള്ള ഈ വിഗ്രഹം തെപ്പക്കുളം കുഴിക്കുന്നതിനിടയിൽ തിരുമല നായ്ക്കർക്ക് ലഭിച്ചതാണ്.
മൂന്നാം തമിഴ് സംഘത്തിലെ കവികളിൽ ഒരാളായ ജ്ഞാനസംബന്ധരുടെ ക്ഷേത്രവും നടരാജക്ഷേത്രവും സുന്ദരേശ്വര ക്ഷേത്രത്തിന്റെ ബാഹ്യപ്രകാശത്തിലും പ്രസിദ്ധമായ കമ്പത്തടി മണ്ഡപവും ഇവിടെ തന്നെയാണുള്ളത്. കമ്പത്തടി മണ്ഡപം. അതുല്യമായ ഭംഗിയും ശില്പചാതുര്യവും പ്രകടമാക്കുന്ന അനേകം കലാരൂപങ്ങളുള്ള കലവറയാണ് കമ്പത്തടി മണ്ഡപം. മുന്നിൽ സ്വർണ്ണ കൊടിമരവും നന്ദികേശനും ബലിപീഠവും സ്ഥിതി ചെയ്യുന്നു. മണ്ഡപത്തിലെ എട്ട് തൂണുകളിൽ ശിവന്റെ എട്ട് രൂപങ്ങൾ കൊത്തിയിട്ടുണ്ട്. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങൾ കൊത്തിവയ്ക്കുവാനും അവിടെ സ്ഥലം കണ്ട് കണ്ടെത്തിയിരിക്കുന്നു. ഇവയിലെല്ലാം വെച്ച് ഏറ്റവും മനോഹരമായിരിക്കുന്നത് മീനാക്ഷി കല്യാണ മണ്ഡപമാണ്. ദ്രാവിഡകലയുടെ മോഹനമായ ഒരു മാതൃകയാണിത്. പോലെ തോന്നിക്കുന്ന ആ ശില്പങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. മണ്ഡപത്തിന്റെ സമീപത്തായി ഇതാദ്യമായാണ് നടമാടുന്ന ശിവന്റെയും അഗ്നി, വീരഭദ്രൻ, അഘോരപുത്രൻ, കാളി എന്നിവരുടെയും പ്രതിമകളുണ്ട്. കലാഹൃദയമുള്ളവർ ഈ മണ്ഡപത്തിന്റെ മുന്നിൽ സ്വയം മറന്നു നിന്ന് പോകാതിരിക്കുകയില്ല. സുന്ദരേശ്വര ക്ഷേത്രം. സുന്ദരേശ്വര ക്ഷേത്രത്തിന്റെ കവാടത്തിൽ പന്ത്രണ്ടടി ഉയരമുള്ള ഗുരുദ്വാരപാലകരുടെ പ്രതിമകളും അകത്ത് കടന്നാൽ നാം ആദ്യം കാണുന്നത് ആറുകാല പീഠമാണ്. തിരുവിളയാടൽ പുരാണത്തിന്റെ സമാരംഭം ഇവിടെ വെച്ചായിരുന്നു. ഇവിടെയുള്ളത് ഈ പ്രകാരത്തിൽ സരസ്വതി ഉത്സവമൂർത്തി, കാശി വിശ്വനാഥൻ, ഭിക്ഷാടനൻ, സിദ്ധർ, ദുർഗ, അറുപത്തിമൂന്ന് നായകന്മാർ എന്നിവയുടെ എല്ലാ ക്ഷേത്രങ്ങളും വടക്കുവശത്തായി കദംബവൃക്ഷവും കനകസഭയും യാഗശാലയും വന്യവൃക്ഷത്തിനടുത്തുള്ള ഒരു കിണറും കാണാവുന്നതാണ്. അടുത്ത പ്രകാരത്തിൽ വെള്ളിയമ്പലം എന്നറിയപ്പെടുന്ന നടരാജക്ഷേത്രമാണ്. വലത് കാലുയർത്തി നൃത്തം ചെയ്യുന്ന അപൂർവമായ ഒരു നടരാജ വിഗ്രഹമാണ് ഇവിടെയുള്ളത്. പിന്നെ ചെറിയൊരു വാതിൽ കൂടി കടന്നാൽ സുന്ദരേശന്റെയും തിരുമുമ്പിലെത്താം. അവിടെ അറുപത്തിനാല് ഭൂതഗണങ്ങളും മുപ്പത്തിരണ്ട് സിംഹങ്ങളും എട്ട് ആനകളും ഉണ്ട്. സുന്ദരേശ്വരലിംഗത്തെ ചൊക്കനാഥർ, കർപ്പൂര ചൊക്കർ തുടങ്ങിയ പേരുകളിൽ ഭക്തന്മാർ ആരാധിക്കുന്നു. ആയിരങ്കാൽ മണ്ഡപം. സ്വാമി സന്നിധി സന്നിധിയിൽ നിന്നുള്ള മടക്കം വീണ്ടും കമ്പിത്തടി മണ്ഡപത്തിനരി ത്തിനരികിലൂടെയാണ് ചെല്ലുന്നതാകട്ടെ ആയിരങ്കാൽ മണ്ഡപത്തിലും. പ്രവേശന കവാടത്തിൽ തന്നെ ഈ മണ്ഡപം പണിയിച്ച ആര്യനാഥ മുതലിയാരുടെ പ്രതിമ കാണാം. പാർശ്വങ്ങളിലായി ഭിക്ഷാടന കണ്ണപ്പൻ, ചന്ദ്രമതി, കുറവൻ, കുറത്തി എന്നിവരുടെയും പ്രതിമകളും അറുപത് തമിഴ് പക്ഷങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് മച്ചിൽ കൊത്തിവെച്ച മനോഹരമായ ചക്രം ആരെയും വിസ്മയിപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഈ മണ്ഡപത്തിൽ തൊള്ളായിരത്തി എൺപത്തിയഞ്ച് തൂണുകൾ മാത്രമേ ഉള്ളൂ. ഏതു കോണിൽ ചെന്ന് നോക്കിയാലും ഇവയെല്ലാം നേർവരയിലാണെന്നപോലെ കാണപ്പെടുന്നു. രതിമന്മഥന്മാരുടെയും വീണ വായിക്കുന്ന യുവതിയുടെയും മോഹിനിയുടെയും അർജുനന്റെയും കാളിയുടെയും മറ്റും പ്രതിമകൾ ഇവിടെയുണ്ട്. ഏറ്റവും ഒടുവിലായി ഒരു നടരാജ വിഗ്രഹവും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒട്ടേറെ പുരാവസ്തുക്കളുടെയും വിഗ്രഹങ്ങളുടെയും വിലമതിക്കാനാവാത്ത ഒരു ശേഖരം കൂടിയാണ് ഈ മണ്ഡപം. ഇതിനകത്ത് ചെലവഴിക്കുന്ന സമയം പാഴായിപ്പോയി എന്ന വിചാരം ആർക്കും തന്നെ ഉണ്ടാവുകയില്ല. മങ്കയർക്കരശി മണ്ഡപം. ആയിരങ്കാൽ മണ്ഡപത്തിന്റെ തെക്ക് വശത്തായി പുതുതായി പണികഴിപ്പിച്ച മങ്കയർക്കശി മണ്ഡപവും അതിനകത്ത് കൂൺ മങ്കയർക്കശി, ജ്ഞാനസംബന്ധർ തുടങ്ങിയ പ്രതിമകളും ശിവലിംഗവും കാണാം. മരുതപാണ്ഡ്യന്മാർ നിർമ്മിച്ച സർവൈയർ മണ്ഡപവും തെക്ക് വശത്ത് തന്നെയാണ്. തൊട്ടടുത്തുള്ള തിരു തിരുകല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് ഒന്നാം തരം ദാരുശില്പങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. ഗോപുരങ്ങൾ.
പ്രധാന ക്ഷേത്രങ്ങളെ ചുറ്റിയുള്ള തെരുവിന് ആദിവീഥി എന്നാണ് പറയുക. അതിൻ്റെ നാല് വശങ്ങളിലായി ഒൻപത് നിലകൾ വീതമുള്ള നാല് മനോഹ മഹാഗോപുരങ്ങളുണ്ട്. തെക്ക് വശത്തുള്ളതാണ് ഏറ്റവും വലിയ ഗോപുരം. ഇതിന് നൂറ്റി അറുപത് അടി ഉയരവും പതിനാറാം നൂറ്റാണ്ടിൽ ചെട്ടിയ ചെട്ടടിയാരാണ് ഇത് നിർമ്മിച്ചത്. വടക്ക് വശത്തുള്ള ഗോപുരത്തിന് ഇത്രയും ഉയരമോ മനോഹാരിതയോ ഇല്ല. പതിനാറാം നൂറ്റാണ്ടിൽ പരാക്രമ പാണ്ഡ്യൻ നിർമ്മിച്ചതാണ് പടിഞ്ഞാറേ ഗോപുരം. അതിനേക്കാൾ പഴക്കമുള്ള കിഴക്കേ ഗോപുരത്തിൻ്റെ പതിമൂന്നാം നൂ നൂറ്റാണ്ടിൽ അതിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരുന്നു. മാരവർമ്മൻ സുന്ദരപാണ്ഡ്യനാണ് നിർമ്മിച്ചത്. ഇവ കൂടാതെ ക്ഷേത്രത്തിന് ചുറ്റും ചെറു ഗോപുരങ്ങൾ വേറെയുമുണ്ട്. സംഗീത സ്തൂപങ്ങൾ. വടക്കേ ഗോപുരത്തിൻ്റെ മുന്നിലാണ് തിരുമല നായ്ക്കരുടെ ഭരണകാലത്ത് പണിത മണ്ഡപം അഥവാ വസന്ത മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. മീനാക്ഷി സുന്ദരേശ്വരന്മാരുടെയും വേനൽക്കാല വാസഗൃഹമാണെന്ന് കരുതപ്പെടുന്ന ഹാളിൻ്റെ മധ്യത്തിലുള്ള പീഠത്തിൽ ഉത്സവകാലത്ത് ഇവരെ പ്രതിഷ്ഠിക്കുന്നു. മീനാക്ഷി കല്യാണം, കൈലാസമൂലമുയർത്തുന്ന രാവണൻ, കരിമ്പ് തിന്നുന്ന ഗജവീരൻ തുടങ്ങിയ സുന്ദരമായ ഭരണാധികാരികളെ ഈ മണ്ഡപത്തെ ആകർഷകമാക്കുന്നു. ഇവിടുത്തെ പ്രതിമകളാൽ നായ്ക്കർ വംശത്തിലെ ഭരണാധികാരികൾ ഈശ്വരരായിരിക്കും. പുതുമണ്ഡപത്തിൽ നിന്ന് പുറത്തു വരുന്ന നിങ്ങളെ അപൂർണതയിൽ ഉപേക്ഷിക്കപ്പെട്ടതായ ഗോപുരം എതിരേൽക്കുന്നു. താവിസ്തീർണം നോക്കിയാൽ ഇത് പൂർത്തിയാക്കിയിരിക്കുന്നുവെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗോപുരമായിരിക്കും എന്നതിൽ സംശയമില്ല. വെയ്യൂർ തെപ്പക്കുളം. നഗരത്തിൽ നിന്ന് അല്പം മാറിയാണ് വെയ്യൂർ തെപ്പപ്പക്കുളം സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ മാരിയമ്മൻ തെപ്പക്കുളം ചിലർ വിളിക്കാറുണ്ട്. ആയിരം അടി നീളവും തൊള്ളായിരത്തി എൺപത് അടി വീതിയുമുള്ള ഈ കുളത്തിന് നടുവിൽ മനോഹരമായ ഒരു മണ്ഡപവും നാല് കോണുകളിലായി അതിനെ ചുറ്റി നാല് ചെറിയ മണ്ഡപങ്ങളും പണിതിട്ടുണ്ട്. തൈപ്പൂയം നാളിൽ ഇവിടെ നടക്കുന്ന ദീപാലങ്കാരവും ജലകേളിയും അവിസ്മരണീയമായ അനുഭവമാണ്. അഴകർ കോവിൽ. മധുരയിൽ നിന്ന് പത്തൊമ്പത് കിലോമീറ്റർ കിഴക്കായി മനോഹരമായ മലകളാൽ ചുറ്റപ്പെട്ട ഒരു വിഷ് ഒരു വിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. സുന്ദരരാജ പ്രതി പ്രതിഷ്ഠയാണ് അവിടെയുള്ളത്. പിച്ചള കൊണ്ടുള്ള വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യാനുള്ള വെള്ളം മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഒരു അരുവിയിൽ നിന്നുമാണ് കൊണ്ടുവരുന്നത്. കുന്നിൻ മുകളിലുള്ള ഒരു അരുവിയിൽ നിന്നല്ലാതെ വേറെ ജലം അഭിഷേകത്തിന് ഉപയോഗിച്ചാൽ വിഗ്രഹം കറുത്തുപോകും. ചിത്രപൗർണമി നാളിൽ അഴകാർന്ന സ്വാമിയുടെ സുന്ദരരാജന്റെ വിഗ്രഹം വലിയൊരു ഘോഷയാത്രയായി വൈഗ നദിയിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ആറാട്ടുത്സവത്തിൽ അനേകായിരം ഭക്തജനങ്ങൾ പങ്കെടുക്കുക പതിവാണ്. തിരുപ്പരാങ്കുന്റം. ഈ ശ്രീമുരുകന്റെ ആറ് പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുപ്പരങ്കുന്റം. മധുരയിൽ നിന്ന് പത്ത് കിലോമീറ്റർ തെക്കേ സ്ഥിതി ചെയ്യുന്ന ഇതൊരു ഗുഹാക്ഷേത്രമാണ്. ശൂരപത്മനെ നിഗ്രഹിച്ച ചതിന് ശേഷം ഇന്ദ്രപുത്രിയായ ദേവസേനയെ ശ്രീമുരുകൻ വിവാഹം കഴിച്ചത് ഇവിടെ വെച്ചാണ്. പ്രവേശന കവാടത്തിൽ നൂറ്റി നാൽപ്പത്തെട്ട് അറകളുള്ള ഈ ക്ഷേത്രത്തിനകത്ത് ശിവൻ, ഗണപതി, ദുർഗ, വിഷ്ണു എന്നീ ദേവന്മാർക്കും പ്രത്യേകം കോവിലുകളുണ്ട്.
മധുരയുടെ ഐതിഹ്യം. ഒരിക്കൽ ദേവന്മാരുടെയും അധിപതിയായ ഇന്ദ്രനും ബ്രഹ്മഹത്യാതാപം ഏൽക്കേ ഏൽക്കേണ്ടി വന്നു. പാപമോചനത്തിനായി ഇന്ദ്രൻ പല ക്ഷേത്രങ്ങളിലും തപസ്സിരുന്നു. അതുകൊണ്ടൊന്നും പ്രയോജനമുണ്ടായില്ല. ഒടുവിൽ മധുരയിലെ കദംബവനത്തിലൂടെ പോകുമ്പോൾ താൻ പെട്ടെന്ന് പാപമുക്തനാക്കപ്പെട്ടതുപോലെ ഇന്ദ്രന് തോന്നി. ചുറ്റും നോക്കിയപ്പോൾ അടുത്തുള്ളൊരു കദംബ വൃക്ഷച്ചുവട്ടിൽ ഒരു സ്വയംഭൂ വിഗ്രഹം കാണപ്പെട്ടു. ഉടനെ ഇന്ദ്രൻ ആ വിഗ്രഹത്തെ സ്വർണ്ണത്താമരകൾ കൊത്തി കൊണ്ട് അർപ്പിക്കുകയും വിഗ്രഹത്തിന് മുകളിൽ ഒരു മകുടം പണിയുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ദേവലോകത്തേക്ക് മടങ്ങി. ധനഞ്ജയൻ എന്ന വ്യാപാരി ഒരു ദിവസം കദംബവനത്തിലൂടെ പോവുകയായിരുന്നു. രാത്രിയായപ്പോൾ അയാൾ കാട്ടിൽ തന്നെ വിശ്രമിക്കാൻ തീരുമാനിച്ചു. കുറച്ചു കഴിഞ്ഞ അപൂർവമായ ചില വാദ്യഘോഷങ്ങൾ കേട്ട് അയാൾ ഉണർന്നു നോക്കിയപ്പോൾ അടുത്തുള്ള വൃക്ഷച്ചുവട്ടിൽ വിഗ്രഹത്തിന് ചുറ്റും ദീപാലങ്കാരങ്ങൾ, ദേവന്മാർ അവിടെ പൂജ ചെയ്യുകയാണ്. താൻ സംഭവത്തെപ്പറ്റി കുലശേഖര പാണ്ഡ്യരാജാവിനെ മുഖം കാണിച്ച വ്യാപാരി വിവരം അറിയിക്കുകയും രാജാവ് ഉടനെ സ്ഥലം സന്ദർശിച്ച് വിഗ്രഹത്തെ ആരാധിക്കുകയും ചെയ്തു. ക്ഷേത്രവും പിന്നീട് പാണ്ഡ്യരാജന്റെ തലസ്ഥാനമായ മധുര നഗരവും പണികഴിപ്പിച്ചത് കുലശേഖര രാജാവാണ്. കുലശേഖര പാണ്ഡ്യന്റെ പിൻഗാമിയായി വന്ന മാളവ്യധ്വജന് കുട്ടികളൊന്നും ഉണ്ടായില്ല. ദുഃഖിതരായ രാജാവും പത്നി കാഞ്ചനമാലയും ഒരു കുഞ്ഞിന് ലഭിക്കാൻ വിശിഷ്ടമായ ഒരു യജ്ഞം ചെയ്തു. യജ്ഞകുണ്ഡത്തിൽ നിന്ന് മൂന്ന് മുലകളുള്ളതും മൂന്ന് വയസ്സ് പ്രായം തോന്നിക്കുന്നതുമായ ഒരു പെൺകിടാവ് ഉയർന്നു വന്നത് എല്ലാവരും വിസ്മയഭരിതരാക്കി. തുടർന്ന് ദിവ്യമായ ഒരു അശരീരി വാക്യം കേട്ടു. ഭർത്താവായി വരാൻ പോകുന്ന ആളെ കണ്ടു കാണുന്നതോടുകൂടി ഈ കുഞ്ഞിൻ്റെ മൂന്നാമത്തെ മുല അപ്രത്യക്ഷമാകുന്നതാണെന്ന് അറിയിക്കുന്നതായിരുന്നു ആ വാക്യം. കുട്ടിക്ക് താടതൈ കൈ എന്ന് പേർ നൽകപ്പെട്ടു. ഒരു രാജകുമാരൻ എന്ന പോലെ ആയോധന വിദ്യകളും ആ പെൺകുട്ടി മിടുക്കിയായിരുന്നു. രാജാവിൻ്റെ മരണശേഷം സിംഹാസന ആരൂഢയായ തടാതകൈ അയൽ രാജ്യങ്ങളെല്ലാം യുദ്ധം ചെയ്ത് കീഴടക്കുകയും കൈലാസം വരെ എത്തുകയും ചെയ്തു. അവിടെ യുദ്ധക്കളത്തിൽ വെച്ച് ശിവനെ കണ്ടതോടുകൂടി തടാതകൈ തലകുനിച്ച് തൻ്റെ മൂന്നാം മുല അപ്രത്യക്ഷമായെന്ന് മനസ്സിലാക്കിയ അവൾ ശിവന്റെ മുന്നിൽ ലജ്ജാവിവശയായി. ഒരു പുതിയ സാമ്രാജ്യം ഉടലെടുക്കുകയായിരുന്നു. തടാതകയോടൊപ്പം ശിവൻ മധുരയിലേക്ക് വന്നു. കുറച്ചുകാലം മധുര ഭരിച്ച ശേഷം ശ്രീമുരുകന്റെ അവതാരമായ ഉഗ്രപാണ്ഡ്യൻ എന്ന പുത്രനെ ഭരണഭാരം ഏൽപ്പിച്ചുകൊണ്ട് അവർ സുന്ദരേശ്വരൻ എന്ന മീനാക്ഷി എന്നീ പേരുകളിൽ ദേവരൂപങ്ങളായി മാറി. ക്ഷേത്രചരിത്രം. സുദീർഘമായ ചരിത്രമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഏഴാം നൂറ്റാണ്ടിൽ ചുറ്റുമതിലുള്ള ഒരു ശിവക്ഷേത്രം മാത്രമായിരുന്നുള്ളൂ. മീനാക്ഷിയുടെ ക്ഷേത്രം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ചടയവർമ്മന്റെ സുന്ദരപാണ്ഡ്യന്റെ ഭരണകാലത്താണ് നിർമ്മിക്കപ്പെട്ടത്. ഒമ്പത് നിലകളുള്ള ഗോപുരങ്ങൾ പതിമൂന്നും പതിനാറും നൂറ്റാണ്ടുകൾ ാണ് പണികഴിപ്പിക്കപ്പെട്ടത്. ഇരുന്നൂറ് കൊല്ലക്കാലം നീണ്ടുനിന്ന നായ്ക്കർ ഭരണകാലത്ത് പല പരിഷ്കാരങ്ങളുമായി ആയിരങ്കാൽ മണ്ഡപം, അഷ്ടശക്തി മണ്ഡപം, പുതുമണ്ഡപം, തൈപ്പുക്കുളം, നായ്ക്കർ മഹൽ എന്നിവയുടെ നിർമ്മാണം അക്കാലത്തായിരുന്നു. ഇന്ന് കാണുന്ന തരത്തിലുള്ള ക്ഷേത്രത്തിൻ്റെ ഏറിയ പങ്ക് നിർമ്മാണം നടന്നത് പതിനാറും പതിനെട്ടാം നൂറ്റാണ്ടുകൾക്കിടയിലാണ്. വൈനഗര കുടുംബത്തിലെ നാഗരത്താർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ നടത്തിയ ക്ഷേത്ര പുനരുദ്ധാരണം ക്ഷേത്രത്തിന് വളരെയേറെ മാറ്റ് കൂട്ടിയിട്ടുണ്ട്. കമ്പത്തടി മണ്ഡപത്തിൽ രൂപങ്ങളും മോടിപിടിപ്പിച്ചതും പുതിയ കലാരൂപങ്ങൾ സ്ഥാപിച്ചതും അപൂർണമായി കിടന്ന വടക്കേ ഗോപുരത്തിൻ്റെ പണി പൂർത്തിയാക്കിയതും ഇക്കാലത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തി മൂന്ന് കാലത്ത് വീണ്ടും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു. അതിനായി ഉണ്ടാക്കിയ കമ്മിറ്റിയുടെ നേതൃത്വം വഹിച്ച ശ്രീ പി ടി രാജനാണ്. കലാരൂപങ്ങളുടെയും ഗോപുരങ്ങളുടെയും അറ്റകുറ്റപ്പണികൾ കൂടാതെ നിറം മങ്ങിപ്പോയ പെയിന്റിങ്ങുകളെ വീണ്ടും നിറം കൊത്തിയെടുത്തു സുന്ദരമാക്കിയത് ഇക്കാലത്തായിരുന്നു. സുന്ദരേശ്വരൻ ക്ഷേത്രത്തിൻ്റെ അകത്തെ പ്രകാര ചുമരുകളിൽ തിരുവിളയാടൽ പുരാണത്തിലെ അനേകം ചിത്രീകരിക്കുന്ന പ്രതിമകൾ പുതുതായി സ്ഥാപിക്കപ്പെട്ടു. ഈ പുനരുദ്ധാരണ പ്രവർത്തനത്തിൻ്റെ സ്മരണയ്ക്കായി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുതിയ ഒരു മങ്കയാർക്കരശി മണ്ഡപവും പണികഴിപ്പിക്കുകയുണ്ടായി. ഉത്സവങ്ങൾ ഉത്സവങ്ങളുടെ നഗരം കൂടിയാണ് മധുര. എല്ലാ മാസത്തിലും എന്തെങ്കിലും ഒരു വിശേഷ വിധി അവിടെ ഉണ്ടാകും. ക്ഷേത്രത്തിലെ അർച്ചകന്മാരിൽ പലരും ഇക്കാലത്ത് തിരുവിളയാടൽ മഹാത്മ്യം രംഗത്ത് അവതരിപ്പിക്കാറുള്ള മേടം, ചിങ്ങം, മകരം മാസങ്ങൾ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ നടക്കുന്നു. ചിത്രം മേടപൗർ ചിത്രപൗർണമി മേടമാസനാളിലാണ് മീനാക്ഷി കല്യാണം ആഘോഷിക്കുന്നത്. വൈഗ നദികളിൽ അളകർ സ്വാമിയുടെ ആറാട്ടുത്സവവും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന അനേകായിരങ്ങളെ ആകർഷിക്കുന്നു. ക്ഷേത്ര നഗരം. ദക്ഷിണേന്ത്യ സന്ദർശിക്കുന്ന ഏതൊരു സഞ്ചാരിയുടെയും മനസ്സിൽ മായാത്ത ചിത്രങ്ങൾ വരച്ചു ചേർക്കുന്ന നഗരമാണ് മധുര. തമിഴ് കലയുടെയും ശില്പചാതുര്യത്തിൻ്റെയും സാംസ്കാരിക മഹത്വത്തിൻ്റെയും ചരിത്രവിജ്ഞാനം പതിച്ച ക്ഷേത്ര മണ്ഡപങ്ങൾ ഒരു മഹാഗ്രന്ഥം പോലെ നമ്മുടെ മുന്നിൽ തുറന്നു കിടക്കുന്നു. പിന്നെയും അവ കാണാൻ, അറിയാൻ തലയുയർത്തി നിൽക്കുന്ന ഗോപുരങ്ങൾ മധുരയിലേക്ക് നമ്മെ മാടി വിളിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് മധുരയിൽ പോകാൻ അവസരം കിട്ടിയാൽ മധുര മീനാക്ഷി ക്ഷേത്രം സന്ദർശിക്കുക. നമസ്കാരം.